ഈ ഒരു ഗ്രാമത്തിലെ ഒരു പെണ്ണിന് ഒരു കുട്ടി ജനിക്കുന്നുണ്ട്. കുട്ടി ജനിച്ച ഉടനെ അതൊരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് അവളുടെ അച്ഛൻ ഭയങ്കര വിഷമത്തോടുകൂടി പുറത്തേക്ക് പോകുമ്പോൾ ഇടിമിന്നലേറ്റ് അവിടെ തന്നെ മരിച്ചു വീഴാണ്. ആ കുട്ടി ഭയങ്കര കറുത്തിട്ടായതുകൊണ്ട് തന്നെ അതൊരു ഭാഗ്യം കെട്ട കുട്ടിയാണെന്ന് ആ ഒരു ഗ്രാമത്തിലെ എല്ലാവരും പറയാണ്. വന്ന വരവില് തന്റെ ഭർത്താവിനെ കൊന്നിട്ട് വന്ന ഇവളെ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ അവളുടെ അമ്മയാണെന്ന് വെച്ചാൽ അവളോട് ഒരു തരി പോലും സ്നേഹം കാണിക്കാതെ വെറുപ്പ് കാണിക്കുകയാണ്. അവൾ സ്കൂളിൽ പോകുന്ന പ്രായത്തിലാണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളൊക്കെ ഇവളെ കളിയാക്കിക്കൊണ്ട് ഇതുവരെ നീ വലിയ പെണ്ണായില്ലേന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് നാണം കെടുത്താണ്. ഇത് ദൂരെ നിന്ന് അബുദെന്ന് പറഞ്ഞ ഒരു പയ്യൻ കാണുന്നുണ്ടായിരുന്നു. അവനക്ക് അത് കണ്ട് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്. കാരണം അവനക്ക് ഭവാനി എന്ന് വെച്ചാൽ അത്രക്കും ഇഷ്ടമായിരുന്നു. അബുദനും ഭവാനീനെ പോയി ആശ്വസിപ്പിച്ച് അവന് പറയുന്ന പോലെ ഒന്നല്ല, നീ വിഷമിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അവളൊരു വലിയ പെണ്ണാവാണ്. അതിന്റെ ചടങ്ങ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ചേച്ചിക്കാണെന്ന് വെച്ചാൽ മാസം തികയാതെ തന്നെ പ്രസവ വേദന വരാണ്. ആ ഒരു സമയം എല്ലാവരും അതിൽ എൻഗേജ്ഡ് ആവാണ്. അവൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അബുദൻ ആ ടൈമിൽ ജനലിന്റെ അവിടെ വന്ന് ഭവാനിനെ വിളിച്ച് അവൾക്കൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നുണ്ട്. അതാണെന്ന് വെച്ചാൽ ഒരു റെഡ് കളറിലുള്ള ചാന്തായിരുന്നു. അത് അവൾ തൊടുന്നുണ്ടെങ്കിൽ അത് അവൾ ഭയങ്കര സന്തോഷത്തോടു കൂടി തൊട്ടോണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മ വന്ന് അവളെ തല്ലിയിട്ട് നീ ജനിച്ച സമയം ശരിയല്ല, നീ വയസ്സറിയിച്ച സമയം ശരിയല്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് തല്ലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ജനിച്ച കുട്ടി മാസം തികയാതെ പ്രസവിച്ചതുകൊണ്ട് തന്നെ ബുദ്ധി വളർച്ചയില്ലാതെ പോകാണ്. ഭവാനി അമുദനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഭയങ്കര സ്ട്രോങ് ആവാണ്. അവനാണെന്ന് വെച്ചാൽ പഠിക്കാനായിട്ട് പുറം രാജ്യത്തേക്ക് പോവാണ്. അവളോടും കൂടി വരാനായിട്ട് പറയുന്നുണ്ടെങ്കിലും വീട്ടിൽ വിടില്ല എന്ന് പറയാണ്. ഇപ്പൊ ഇവര് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അമുദന്റെ അച്ഛൻ കണ്ടിട്ട് അവൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഭവാനിയുടെ വീട്ടിൽ വന്നിട്ട് നീ ഈ കറുത്ത കരിവാളിച്ച ഭാഗ്യം കെട്ട പെണ്ണാണെന്ന് ഈ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അറിയാം, നിനക്ക് എന്റെ മോനെ തന്നെ വേണോ എന്നെല്ലാം നാണം കെടുത്തിക്കൊണ്ട് ചോദിക്കുകയാണ്. അന്ന് മുതലാന്ന് വെച്ചാൽ അമുദൻ പേടിച്ചിട്ടാണെന്ന് വെച്ചാൽ ഭവാനിനെ കാണാനും വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഭവാനിക്ക് കല്യാണം ആലോചിക്കേണ്ട പ്രായമായേക്കാണ്. അവളെ പെണ്ണ് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അവൾ കറുത്തിട്ടാണെന്ന് പറഞ്ഞ് ആർക്കും തന്നെ അവളെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവൾ കണ്ണാടി നോക്കിയിട്ട് ഇതുപോലത്തെ ഒരു മുഖത്തിന് പറ്റിയ ചെക്കൻ ഉണ്ടെങ്കിലല്ലേ നിന്നൊക്കെ ആർക്കും ഇഷ്ടപ്പെടാൻ, നിനക്ക് ഒരു ചെക്കനെയും കിട്ടാൻ പോണില്ല, കല്യാണമൊക്കെ നിനക്ക് വേണോ എന്ന് അവളെ തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് രാത്രി അവൾ ഉറങ്ങുന്ന സമയത്ത് അവളുടെ ചേച്ചിയുടെ ഭർത്താവ് അവളോട് മോശം രീതിയിൽ പെരുമാറാനായിട്ട് നോക്കാണ്. അതുകൊണ്ട് തന്നെ അവൾ പേടിച്ച് ബഹളം വെക്കുമ്പോൾ കാര്യം എന്താണെന്ന് അമ്മയും ചേച്ചിയും ചോദിക്കുന്നുണ്ടെങ്കിൽ അവൾ പറയാനായിട്ട് വാ തുറക്കുമ്പോഴേക്കും ചേച്ചിയുടെ ഭർത്താവ് നേരെ തിരിച്ചിട്ട് അവൾ അവനോട് മോശമായിട്ട് പെരുമാറിയെന്ന് ഉണ്ടാക്കാണ്. അതുകൊണ്ട് തന്നെ ചേച്ചി ഇതുപോലെ കറുത്തൊരു പെണ്ണിന് ആരും കിട്ടാണ്ടായപ്പോ എന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് തന്നെ വന്നേക്കാന്നും പറഞ്ഞ് അവളെ ചീത്ത പറഞ്ഞ വീട്ടിൽ നിന്ന് പുറത്താക്കാണ്. ഇപ്പൊ എവിടേക്ക് പോകുന്നറിയാതെ ഭവാനി ആകെ വിഷമിച്ച് നിൽക്കാണ്. ഇപ്പൊ ഫുഡൊന്നുമില്ലാതെ ഭവാനി കുറെ ദിവസം അങ്ങനെ നിന്നിട്ട് കഷ്ടപ്പെട്ട് ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറാണ്. ടേബിളെല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോ പണ്ടവളുടെ കാമുകനായ അമുദനെ അവൾ കാണുന്നുണ്ട്. അമുദൻ അവളെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അറിയാതെ ഭവാനിയുടെ കൈ തട്ടി അമുദന്റെ മേത്ത് വേസ്റ്റ് വെള്ളം പോകുന്നുണ്ട്. മാനേജറും അവളെ കുറെ ചീത്ത പറയുന്നുണ്ട്. എന്നാൽ അമുദൻ അതെന്റെ മിസ്റ്റേക്ക് ആണെന്ന് ആ കുട്ടിയൊന്നും പറയണ്ടെന്നും പറയാണ്. കിച്ചണിൽ പോയി നിന്ന് കരയുന്ന ഭവാനിയെ സമാധാനിപ്പിക്കാനായിട്ട് അമുദൻ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവൾ അമുദന്റെ പേര് വിളിച്ചതിന് ശേഷമാണ് ഭവാനി ആരാണെന്നുള്ള കാര്യം അവനക്ക് മനസ്സിലാവുന്നത്. അവനും ഭവാനിയെ ഒരുപാട് തേടിയിരുന്നു. ഇപ്പോഴാണ് കണ്ടുകിട്ടിയത്. അതുകൊണ്ട് രണ്ടുപേരും ഇരുന്ന് കരയുന്നുണ്ട്. ഇപ്പൊ അമുദന്റെ കൂടെ ഭവാനി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ അമുദൻ ഭവാനിയെ കല്യാണം കഴിച്ച് അവരൊന്നിച്ച് കാനഡയിലേക്ക് പോവാമെന്ന് തീരുമാനിക്കുകയാണ്. നീ അവസാനം എന്നെ കാണാൻ ഭംഗിയില്ലാന്നും ഞാൻ ഭാഗ്യം കെട്ടവളാണെന്നും പറഞ്ഞ് എന്നെ ഉപേക്ഷിക്കുമെന്ന് ചോദിക്കുമ്പോൾ അമുദനും എന്റെ മുന്നിൽ നീ മാത്രമാണ് ഏറ്റവും ഭംഗിയുള്ളത് എന്ന് പറയാണ്. അങ്ങനെ അവർ കല്യാണ ദിവസം വരാണ്. ഭവാനിയും നന്നായിട്ട് ഒരുങ്ങി കല്യാണത്തിന് വേണ്ടി പോവാനേ ലിഫ്റ്റിൽ കയറാൻ നോക്കുമ്പോൾ യമുന എന്ന് പറഞ്ഞ ഈ ഒരു പെണ്ണ് ദേഷ്യത്തില് ലിഫ്റ്റ് ക്ലോസ് ചെയ്ത് കളയാണ്. അവളും സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ അവിടെ ഫ്ലാറ്റിലുള്ള ഒരാൾ ഫ്ലാറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് വിളിക്കുന്നുണ്ട്. അവനും ഭവാനിയെ നോക്കി മോശപ്പെട്ട ഓരോന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഭവാനി ഒരു ഓട്ടോ വിളിച്ച് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാൻ നോക്കുമ്പോൾ കുടിച്ചിട്ട് രണ്ടുപേര് വന്ന് ഭവാനി അമുദിന് വേണ്ടി വാങ്ങിയ റിങ്ങെല്ലാം കട്ടുകൊണ്ട് പോകുന്നുണ്ട്. അവളും സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോകുമ്പോൾ പോലീസുകാർ വന്ന് ഇവളെ കള്ളിയാണെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് പോവാണ്. എത്രയൊക്കെ ഞാൻ കള്ളിയല്ല എന്നെ കല്യാണമാണെന്ന് പറയാൻ നോക്കിയിട്ട് പോലീസുകാർ അത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഈ മുഖം വെച്ച് നീ കല്യാണം കഴിക്കാൻ പോണോ എന്നും പറഞ്ഞ് അവളെ കളിയാക്കായിരുന്നു. അവസാനം ആ ഒരു കള്ളി പെണ്ണിനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് ഭവാനിയെ അവിടെ നിന്ന് വിട്ടത്. അവളും വേഗം തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്താന്ന് വിചാരിച്ച് റോഡ് ക്ലോസ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ഒരു കുഞ്ഞു കൊച്ചു വന്നിട്ട് അവളോട് റോഡ് ക്ലോസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അവളും ആ കുട്ടിയുടെ കൈ പിടിച്ച് റോഡ് ക്ലോസ് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ഒരു ലോറിക്കാരൻ അവന്റെ ഭാര്യയായിട്ട് തല്ല് പിടിച്ച് കുടിച്ച് ലോറി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ടുപേരെ ഇടിച്ച് ഒരു സ്പോട്ടിൽ തന്നെ മരിച്ചു പോവാണ്. ഇപ്പൊ ഭവാനി പ്രേതായിട്ട് വന്ന് അവളോട് തെറ്റായി പെരുമാറിയ എല്ലാവരോടും പ്രതികാരം ചെയ്യാണ്. യമുന ലിഫ്റ്റ് തുറന്നിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു. ഭവാനിക്ക് അമുദനെ കല്യാണം കഴിക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ യമുനയുടെ ബോഡിയിൽ കയറിയിട്ട് പിന്നീട് ഭവാനി അമുദനെ കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കുകയാണ്. അവളുടെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് യമുനയും അതിന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അമുദന് കുറ്റബോധം തോന്നിയോണ്ട് തന്നെ ഞാൻ ഈ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് ചെയ്യുന്ന ചതിയാണ് ഭവാനി എന്ന് പറഞ്ഞ് അവൻ സൂയിസൈഡ് ചെയ്യാണ്. അങ്ങനെ ഭവാനിയും ആ ലോകം വിട്ടു പോകുന്നുണ്ട്. അയാളുടെ ഒരു കുഞ്ഞു മിസ്റ്റേക്ക് കൊണ്ട് ഇത്രയും കുറേ പ്രശ്നങ്ങൾ നടന്നു. അതുകൊണ്ട് ഒരു സെക്കൻഡിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നന്നായി ആലോചിച്ച് ചെയ്താൽ മറ്റുള്ളവരുടെ ലൈഫിലും നമ്മുടെ ലൈഫിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും.